നമസ്കാരം, Vivaha Vazhikaatti യിലേക്ക് സ്വാഗതം. ജൂൺ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഡിവോഴ്സായ ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഫാത്തിമ. ഫാത്തിമയ്ക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് പറയുന്നുണ്ട്. എട്ടാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. മതപഠനം ആറ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പൊന്നാനി ഭാഗമാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഉപ്പയില്ല, ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ പ്രത്യേകിച്ച് യാതൊരുവിധ ഡിമാൻഡുകളും ഉള്ളതായിട്ട് പറയുന്നില്ല. second marriage, കുട്ടികളുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.